ഈ ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഒരല്പമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ സംഭവം, നമ്മുടെ രാഷ്ട്രീയക്കാരെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര കോമഡിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ രാഷ്ട്രീയം തൊഴിലായി സ്വീകരിച്ചവർ ചെയ്തു കൂട്ടുന്നത് എന്നുള്ളത് നോക്കൂ. നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനമെല്ലാം കാത്തിരുന്ന വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം ഇങ്ങനെ നടക്കുക. അപ്പോൾ അതിൻ്റെ വേദി ഇങ്ങനെ സജ്ജമായപ്പോൾ ആ സ്റ്റേജിൽ ഒരാളിങ്ങനെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. ചാഞ്ഞും ചെരിഞ്ഞുമൊക്കെ സെൽഫി എടുക്കുന്നു, സദസ്സിനെ നോക്കിയിരിക്കുന്നു, ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നു. അങ്ങനെ ആ സ്റ്റേജിൽ അനങ്ങില്ല ഞാൻ, വെടിവെച്ച ഇവിടെ നിന്ന് ഞാൻ അനങ്ങില്ല എന്ന് പറഞ്ഞ് നമ്മുടെ rajeev chandrasekhar BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ അരക്കിട്ട് ഉറപ്പിച്ച പോലെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു കാരണവശാലും ഈ കസേരയിൽ നിന്ന് എണീക്കില്ല. കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും വലിയ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് ഈ ഉദ്ഘാടനവുമായി, ഈ കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ടിട്ട്. ആര് വേണമെങ്കിലും വരാം, ആര് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും പരിപാടിയുടെ ചാർട്ടിൽ നിന്ന് ഒഴിവായി പോകാം. ഇങ്ങനെയുള്ള അനിശ്ചിതത്വങ്ങളുടെ ഇടയിൽ ഞാനിനി എണീറ്റിട്ട് എൻ്റെ കസേര വേറെ ആരും കൊണ്ടുപോകണ്ട എന്ന ഒരു തോന്നൽ ഉളവാക്കും പോലെയാണ് ചന്ദ്രശേഖരൻ ഇങ്ങനെ നിന്നേന്നുള്ളതാണ്. ചിലപ്പോൾ ചന്ദ്രശേഖരൻ കരുതിയിട്ടുണ്ടാവും, പ്രതിപക്ഷ നേതാവിനെ എന്തായാലും വിളിച്ചിട്ടില്ല, ഇനി പ്രതിപക്ഷ നേതാവ് വരണമെന്നൊരു തീരുമാനം പെട്ടെന്ന് എടുത്താൽ പുള്ളിക്ക് എന്തായാലും ഒരു കസേര CPMകാർ അവിടെ തീരുമാനിച്ചിട്ടുണ്ടാവുകയുമില്ല. അപ്പോൾ ഇനി ഞാൻ എങ്ങാലും ഒന്ന് എണീറ്റ് ഒന്ന് വെള്ളം കുടിക്കാനെങ്കിലും എണീറ്റ് പോയി പ്രതിപക്ഷ നേതാവ് കടന്നു വന്ന് ഇരിക്കണ്ട എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. ഒരല്പമെങ്കിലും നാണമുണ്ടാവണ്ടേ? MP-മാരും MLA-മാര് പോലും ആ സദസ്സിലില്ലാത്തപ്പോൾ, പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാത്തപ്പോൾ ആ സദസ്സിൽ ഇങ്ങനെ ആ സദസ്സിൽ ഇങ്ങനെ ഒരു സംസ്ഥാന അധ്യക്ഷൻ പദവിയിൽ മാത്രം കയറി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരല്പമെങ്കിലും ഒരു മാന്യതയുണ്ടെങ്കിൽ CPM അത് ചോദിക്കാനുള്ള ഒരു ആർജവം കാണിക്കണമായിരുന്നു കേന്ദ്ര നേതൃത്വത്തിനോട്, BJPയോട്. എന്തിനാണ് പ്രതിപക്ഷ നേതാവ് പോലും പങ്കെടുക്കാത്ത, സ്ഥലത്തെ MLA പോലും പങ്കെടുക്കാത്ത ഈ പരിപാടിയിൽ ഒരു BJP സംസ്ഥാന അധ്യക്ഷനായി എന്നുള്ളതിൻ്റെ പേരിൽ എന്തിനാണ് rajeev chandrasekhar ഈ ഇരിപ്പിടം നൽകുന്നതെന്ന് ചോദിക്കാനുള്ള ആർജവം CPM-നും ഉണ്ടായില്ല. കാരണം ക്രെഡിറ്റുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് തറക്കല്ലിട്ടത്? ആരാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതാവ്? ആർക്ക് നൽകണം ഈ പിതൃത്വം? ആരുടെ മനസ്സിലാണ് ഇത് തോന്നിയത്? MV രാഘവന്റെ ആണോ? അതിനു മുമ്പിന് MV Raghavan ഇത് പറഞ്ഞു കൊടുത്ത ആരുടെയെങ്കിലുമാണോ? അതല്ല കോൺഗ്രസ്സുകാർ കൊട്ടിഘോഷിക്കുന്ന പോലെ ഉമ്മൻചാണ്ടിയുടേതാണോ? ഇനി ആരെങ്കിലും നമ്മളൊരു അവസരം കൊടുത്താൽ കോൺഗ്രസ്സുകാർ വന്നിട്ട് UDFകാർ വന്നിട്ട് ആ ക്രെഡിറ്റ് അടിച്ചെടുത്തുകൊണ്ട് പോകുമോ? ഇങ്ങനെയുള്ള വലിയ കൺഫ്യൂഷന്റെ പേരിലാണ് സതീശനടക്കമുള്ളവർക്ക് ഇരിപ്പിടവും അവസരവും നിഷേധിക്കപ്പെട്ടത്. ഇനി ഒരു കാര്യം ഉറപ്പാണ്, സോഷ്യൽ മീഡിയയിൽ കുമ്മനടി എന്ന് പറയുന്ന വലിയ വൻമരം വീണിരിക്കുന്നു. ഇനി ചന്ദ്രശേഖരനടി അല്ലെങ്കിൽ രാജീവനടി എന്നുള്ള രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറി മറിയും എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലും കാണുന്നത്. ഒരു അല്പം പോലും ഉളുപ്പില്ലാതെ സിനിമാ രംഗങ്ങളെ പോലും നാണം കെടുത്തുന്ന രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖരൻ അരക്കിട്ടുറപ്പിച്ച പോലെ തന്റെ കസേരയിൽ പിടിച്ചു മുറുകി വലിഞ്ഞു കെട്ടിയിരുന്നത് എന്ന് പറയാതെ വയ്യ.